പ്രസിദ്ധ ക്ഷേത്രമായ ഉത്തര മലബാറിലെ ചീമേനി ധർമ്മശാസ്താ ക്ഷേത്രം നവീകരണ ധ്വജപ്രതിഷ്ഠ കൊടിയേറ്റ മഹോത്സവത്തിന് ഒരുക്കങ്ങളായി. ഇതിനു മുന്നോടിയായി നവീകരണ കലശ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനവും ഫണ്ട് ശേഖരണത്തിന്റെ ഉദ്ഘാടനവും നടന്നു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
ചീമേനി ധർമ്മശാസ്താ ക്ഷേത്രം നവീകരണ ധ്വജപ്രതിഷ്ഠാ കൊടിയേറ്റ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വിപുലമായ രീതിയിൽ സംഘടിപ്പിക്കും. ഇതിനു മുന്നോടിയായി നവീകരണ കലശ കമ്മിറ്റി ഓഫീസിന്റെയും ഫണ്ട് ശേഖരണത്തിന്റെയും ഉദ്ഘാടനം നടന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ തെക്കിനിയേടത്ത് തരണനെല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാട് ഉദ്ഘാടനം നിർവഹിച്ചു.
ചേനൻ രാമൻ എന്ന് പറഞ്ഞ ആ മഹത് വ്യക്തിയുടെ കാലത്ത് തന്നെ ഒരു ധ്വജപ്രതിഷ്ഠ, നവീകരണ കലശം, കൊടിയേറ്റ മഹോത്സവം, ഒരു ആറാട്ടുത്സവം എല്ലാം നടത്തണമെന്ന് പണ്ടേ എനിക്കൊരു മോഹമുണ്ടായിരുന്നു. നിങ്ങൾ സംസാരിക്കാറുണ്ട്. പിന്നെ ഈ ക്ഷേത്ര വിഷയമായിട്ട് ഞാൻ കൂടുതൽ എന്നെ കാണാനും പറയാനും വരാറ് നമ്മുടെ ദാമോദരനാണ്.
സാമ്പത്തിക കമ്മിറ്റി ചെയർമാൻ കരിമ്പിൽ കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ചേനൻ രാമൻ ആദ്യ ഫണ്ട് നൽകി. സമ്മാനനിധി കാർഡ് വിതരണോദ്ഘാടനം നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ നിർവഹിച്ചു.
നവീകരണ കമ്മിറ്റിയുടെ ആശയപരമായ ഒരു ആശയമാണ് ധനസമാഹരണത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതികളും അതുപോലെ തന്നെ കാർഡും. തീർച്ചയായിട്ടും വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈ ക്ഷേത്രത്തിന്റെ അനുബന്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ അതിന്റെ മറ്റു സ്വീകാര്യതയും വർദ്ധിപ്പിക്കേണ്ടത് നാം ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണെന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട്.
ക്ഷേത്രം കാരണവന്മാർ, സ്ഥാനികർ, മേൽശാന്തി തുടങ്ങിയവർ സംബന്ധിച്ചു. A G Ajith Kumar, M Sreeja, K T Latha, വിവിധ ക്ഷേത്ര ഭാരവാഹികൾ എന്നിവർ സംസാരിച്ചു. കെ എം ദാമോദരൻ സ്വാഗതവും കുടുക്കേൻ ജനാർദ്ദനൻ നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.